നമസ്കാരം. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള 3 മത്സര T20 പരമ്പര ഒക്ടോബർ 6-ാം തീയതി ആരംഭിക്കാൻ ഇരിക്കുകയാണ്. 3 മത്സരങ്ങളാണ് അയൽക്കാർ തമ്മിലുള്ള പരമ്പരയിൽ ഉള്ളത്. ഈ പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ കഴിഞ്ഞ ദിവസം BCCI പ്രഖ്യാപിച്ചിരുന്നു. സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസിയിൽ ചില പ്രധാന താരങ്ങൾക്ക് വിശ്രമം നൽകിക്കൊണ്ടുള്ള ടീമിനെയാണ് ബംഗ്ലാദേശ് T20ക്കായി ഇന്ത്യ തിരഞ്ഞെടുത്തിരിക്കുന്നത്. T20യിൽ ഇന്ത്യയുടെ പ്രധാന ഓപ്പണർമാരായ യശസ്വി ജയ്സ്വാൾ, ശുഭ്മൻ ഗിൽ എന്നിവർ ഈ പരമ്പരയിൽ ഇന്ത്യൻ ടീമിന്റെ ഭാഗമല്ല. സൺറൈസേഴ്സ് ഹൈദരാബാദ് താരമായ abisheksharma മാത്രമാണ് ഈ ഒരു ടീമിൽ, ഇന്ത്യൻ ടീമിൽ സ്പെഷ്യലിസ്റ്റ് ഓപ്പണറായി സ്ക്വാഡിൽ ഉള്ളത് എന്നാണ് പറയാനുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്ററായ Sanju Samson ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് എത്തുമെന്ന സൂചനകൾ ഇപ്പോൾ ശക്തമാണ്. IPL മുൻപ് രാജസ്ഥാൻ റോയൽസിനായും ഇന്ത്യൻ ദേശീയ ടീമിനായും ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്ത പരിചയം സഞ്ജു സാംസണ് ഉണ്ട്. നിലവിലെ സ്ക്വാഡിൽ അഭിഷേകിനൊപ്പം ഓപ്പണറായി കളിപ്പിക്കാൻ ഏറ്റവും മികച്ച ഓപ്ഷനും Sanju Samson തന്നെയാണ്. എന്നാൽ ഇതിനിടെ ഇപ്പോഴിതാ ബംഗ്ലാദേശ് പരമ്പരയിൽ ഇന്ത്യക്ക് സർപ്രൈസ് ഓപ്പണറെ നിർദ്ദേശിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ മുൻ വിക്കറ്റ് കീപ്പറായ സാബ കരീം. ബംഗ്ലാദേശിനെതിരായ പരമ്പരയിൽ മധ്യനിര ബാറ്ററായ റിങ്കു സിംഗിനെ ഇന്ത്യ ഓപ്പണിംഗിൽ കളിപ്പിക്കണം എന്നാണ് മുൻ താരമായ സാബ കരീമിന്റെ പക്ഷം. അഭിഷേകും റിങ്കുവും ചേർന്ന് ഇന്ത്യയുടെ ബാറ്റിംഗ് ഓപ്പൺ ചെയ്യാനുള്ള ശക്തമായ സാധ്യതകളുണ്ട് എന്ന് പറയുന്ന കരീം, ഇന്ത്യൻ ടീമിൽ അവസരം കിട്ടിയപ്പോഴൊക്കെ 6-ാം നമ്പറിലും 7-ാം നമ്പറിലുമാണ് റിങ്കു ഇറങ്ങിയതെന്നും ഈ മത്സരങ്ങളിൽ വളരെ കുറച്ച് പന്തുകൾ മാത്രമേ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളൂ എന്നും ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ജിയോ സിനിമയിൽ സംസാരിക്കവെയായിരുന്നു സാബ കരീം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. നേരത്തെ 2023 സീസൺ IPL മിന്നും പ്രകടനത്തിന്റെ ബലത്തിൽ കഴിഞ്ഞ വർഷം ഇന്ത്യൻ ടീമിലെത്തിയ താരമാണ് rinkusingh. ലഭിച്ച അവസരങ്ങളെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇന്ത്യൻ ജേഴ്സിയിൽ 17 T20 മത്സരങ്ങൾ കളിച്ച റിങ്കു 59.71 ബാറ്റിംഗ് ശരാശരിയിൽ 418 റൺസാണ് നേടിയിട്ടുള്ളത്. 174.16 ആണ് സ്ട്രൈക്ക് റേറ്റ്. 2 അർദ്ധ സെഞ്ചുറികളും ഇതിനൊപ്പം അദ്ദേഹം സ്കോർ ചെയ്തിട്ടുണ്ട്. അതേസമയം അന്താരാഷ്ട്ര തലത്തിൽ ഇതുവരെ റിങ്കു ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തിട്ടില്ല. 4 മുതൽ 7 വരെയുള്ള സ്ഥാനങ്ങളിലാണ് താരം കളിച്ചിട്ടുള്ളത്. 5-ാം നമ്പറിൽ കളിച്ച 5 മത്സരങ്ങളിൽ 203 റൺസ് നേടിയ റിങ്കു 6-ാം നമ്പറിൽ 172 റൺസും സ്കോർ ചെയ്തിട്ടുണ്ട്. ഇറക്കിയ പൊസിഷനുകളിലെല്ലാം തന്നെ മോശമല്ലാത്ത പ്രകടനം പുറത്തെടുത്ത റിങ്കുവിന് ഓപ്പണിംഗിൽ കൂടി അവസരം നൽകണമെന്നാണ് കരീം പറയുന്നത്. എന്തായാലും Sanju Samson എന്നൊരു ഓപ്ഷൻ ഇല്ലെങ്കിൽ പിന്നെ ഏറ്റവും കൂടുതൽ സാധ്യതകൾ വരുന്ന താരം തന്നെയാണ് rinkusingh. എന്തായാലും കാത്തിരുന്ന് കാണാം ബംഗ്ലാദേശ് T20ക്കെതിരെ ഇന്ത്യക്ക് വേണ്ടി സഞ്ജുവും അഭിഷേക് ശർമ്മയുമാണോ അതോ റിങ്കു സിംഗും അഭിഷേക് ശർമ്മയുമാണോ ഇറങ്ങുന്നത്, കാത്തിരുന്ന് കാണാം. ഇപ്പോൾ നിലവിൽ ഇന്ത്യ T20യിൽ 1-ാം സ്ഥാനത്താണുള്ളത്. ആ സ്ഥാനം മാറാതിരിക്കാൻ ഇവരുടെ സംഭാവനകൾ എത്രത്തോളം വലുതാകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.